Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ അങ്ങനെ വിളിച്ചാലും ഒരു സ്പെഷ്യലായിട്ട് വിളിച്ചില്ലെങ്കിൽ ചിലർക്കൊരു സന്തോഷം കിട്ടുകയില്ല. പിന്നെ ഞങ്ങളുടെ വൈദികര്, വൈദിക വൃത്തിയാർത്ഥി, ഡീക്കനച്ചന്മാരെ പട്ടത്തിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡീക്കന്മാർ ഇവിടെ 150 പേരോളം ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ പലരും കുടുംബാംഗങ്ങളാണ് കേട്ടോ. നിങ്ങൾ പലരും ഡീക്കന്മാർ ഇങ്ങോട്ട് ധ്യാനിക്കാൻ പറഞ്ഞു വന്നപ്പോൾ എന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്, തിരിച്ച് അന്വേഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിരിച്ചു അവരോട് ചോദിച്ചേക്കണം. Praise the Lord. സിസ്റ്റേഴ്സിനെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്ന കുട്ടികളെ പ്രത്യേകം ഓർക്കുന്നു. കുടുംബാംഗങ്ങളെ പ്രത്യേകം കേട്ടോ. കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഡബിൾ ഹല്ലേലൂയ. പ്രായമുള്ളവർക്ക് പ്രത്യേകം സ്തുതി കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു. ധ്യാന ദൈവകൃപയെ നന്നായിട്ട് പോകുന്നു. ഇന്ന് പീറ്റർ പിതാവ് ഒക്കെ വന്ന ക്ലാസ്സൊക്കെ എടുത്തു. എല്ലാം ദൈവത്തിന്റെ കൃപയിൽ ഒരു ഫുൾ ടീമുള്ള ഒരു ധ്യാനമാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിച്ച് കർത്താവിന്റെ പ്രത്യേക കൃപ കൊണ്ട് നിറയുകയാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, ഒരാളയച്ച മെസ്സേജ് എനിക്ക് നന്നായിട്ട് തോന്നി, അത് പ്രാർത്ഥിക്കാനും തോന്നി. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വചനപ്രകാരമാണ്. എല്ലാം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകാൻ. അതിലെന്നാ തന്നെ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഓർക്കുക. ചിലർ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വചനം കീപ്പ് ചെയ്തുകൊണ്ടുള്ള ബിസിനസ്സാണ്, അതിനകത്ത് ഉയർന്നു വരണം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അത് നല്ല കയറിക്കാൻ നല്ല ഉയർന്നു വരണം. എല്ലാത്തിലും ശരിക്കും പറഞ്ഞാൽ വചനം പാലിക്കുന്ന എല്ലാ തരത്തിലും ഉയർന്നു വരണമെന്നാണ് ബൈബിളിലെ വചനം, അല്ലേ? അങ്ങനെ പാലിച്ച് ഉയർന്നു വരാൻ വേണ്ടി എല്ലാ മേഖലകളിലും അങ്ങനെയുള്ള നിങ്ങൾ ചെയ്യുന്ന മേഖല ഇപ്പോൾ ഓർത്തങ്ങ് സമർപ്പിച്ചോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ മാർക്കോസ് സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വികാരം കുറയുന്നത് ശ്രദ്ധിക്കണം, അത് നല്ലതല്ല എന്നുള്ളതാണ്. ഇപ്പൊ കോപം എന്ന് പറയുന്ന സംഗതി വളരെ കുറഞ്ഞാൽ വളരെ നല്ലതാണ്, അല്ലേ എന്ന് പറയുന്ന പോലെ ഇത് മനോഹരമായ വചനമാണ്. ഈശോ കരയ്ക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം, വലിയ ഒരു ജനക്കൂട്ടത്തെ, കർത്താവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. എന്നിട്ട് അടുത്ത വചനം എങ്ങനെയാണ്? അവരോട് അവന് അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. അടുത്ത കാര്യം ശ്രദ്ധിച്ചോ, ഉടനെ തന്നെ അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കതിനെ ഓരോന്നോരോന്നോരോന്ന് ഇഴകീറി അങ്ങ് എടുക്കാം. അത് ഇതിന്റെ ഈ വചനത്തിന്റെ ഒരു ബാക്കി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഈശോയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ തിരക്ക്. നമ്മൾ ഈശോയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടി മാറുന്നു, വഞ്ചിയെ കയറി പോകുന്നു, ആൾക്കാർ കരയ്ക്കോടി ഓടുന്നു. അതാണ് അതിന്റെ പശ്ചാത്തലം. എന്നിട്ട് ഈശോ വിശ്രമിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ജനക്കൂട്ടത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈശോ അവിടെ വിശ്രമിക്കാൻ പോയതാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി, ഇതൊക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനക്കൂട്ടത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അനുകമ്പ തോന്നുക.
പിന്നെ നമ്മുടെ ക്ഷീണം അങ്ങോട്ട് മറക്കുകയാണ്, നമ്മുടെ ഇതങ്ങോട്ട് മറക്കുകയാണ് അല്ലേ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അനുകമ്പ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഭാവമുണ്ടല്ലോ, അത് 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 വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചത്ത് പണിയെടുക്കാൻ വേണ്ടി തോന്നും. Praise the Lord. നമ്മുടെ ഭക്ഷണം ഉറക്കമോ സമയം ഒന്നും നോക്കുന്നില്ലല്ലോ അല്ലേ? ഇപ്പൊ നമ്മുടെ കൊച്ചിന് വയ്യാണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലേ പിന്നെ നമ്മൾ വേറൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ ലോകത്തുള്ള മനുഷ്യരെ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോനെ അറിയാത്ത കോടാനുകോടി ജനങ്ങൾ, അവരെ കാണുമ്പോൾ നമുക്കൊരു അനുകമ്പ തോന്നണം. ഒരു ഇടയനില്ലാത്ത ആടുംപറ്റം പോലെ ഈശോയാണ് ഇടയൻ. അവർ ചെന്നായ്ക്കൾ പിടിച്ചുകൊണ്ട് പോവുകയാണ്, പാപത്തിലേക്ക് പോവുകയാണ്, വചനം അറിയാതെ ആത്മാക്കൾ നശിച്ചു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ എന്താ പറയുക, ഒരുപാട് വിശുദ്ധാത്മാക്കളുടെ പുസ്തകങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. നരകത്തിലേക്ക് ആത്മാവുകൾ ഇങ്ങനെ സ്നോഫോൾ പോലെ പോയി വീഴുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, അതൊക്കെ നമുക്ക് ഒരു അനുകമ്പ വേദനയൊക്കെ വരണം. എന്നിട്ട് ഈശോ ചെയ്ത കാര്യം എന്താ? അനുകമ്പ തോന്നി എന്നാൽ പിന്നെ അവർ യാത്ര ചെയ്ത് വന്നിരിക്കുന്നത് ഫുഡ് കൊടുക്കാമെന്നല്ലല്ലോ ചിന്തിച്ചത്, അവരെ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ശരിക്കും നമുക്ക് ദൈവജനത്തോടൊരു അനുകമ്പ തോന്നുമ്പോൾ നമുക്ക് അവരെ പഠിപ്പിക്കണം, അവരെ വചനം കൊടുക്കാനുള്ള ദാഹമാണ് വരേണ്ടത്. എൻ്റെ സഹോദരൻ ആമോസ് 8 വചനമില്ലേ, വചനം ലഭിക്കാത്ത മൂലം ക്ഷാമമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളത് വളരെ കൃത്യമായിട്ട് ഇത് ഓർത്ത് മനസ്സിലാവും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവജനത്തോടൊരു അനുകമ്പ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാതെ വചനം പറയാൻ തോന്നും. അപ്പൊ ഞാൻ നടത്തുന്ന പോലെ പ്രഘോഷണം നടത്താൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമുക്ക് അടുത്തിരിക്കുന്ന ആളുകൾ കാണുന്നവരോട് അവർക്ക് അവരുടെ ഒരു വിഷമം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ വചനമാണ് പഠിപ്പിക്കേണ്ടത്. ഓക്കെ, വിഷമത്തിൽ ഇടപെട്ടോ സഹായം ചെയ്തു കൊടുത്തോ വേണം, വേണ്ടെന്നല്ല, പക്ഷെ ഒരു വചനം പഠിപ്പിക്കണം. അതാണ് പരിഹാരം. അങ്ങനെ വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ ഈശോ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് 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 അവരുടെ ആത്മാവും രക്ഷ, അവരുടെ ജീവിതം രക്ഷപ്പെടും. ഈ അനുകമ്പ എന്ന് പറയുന്ന വികാരം കുറഞ്ഞു പോകുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. ഇന്നിപ്പോ ലോകത്തിലെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് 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 നമുക്കെന്ന് വെച്ചാൽ അനുകമ്പ തോന്നുന്നില്ല. എല്ലാം ഇങ്ങനെ ഇങ്ങനെ മനുഷ്യർ മരിച്ചു എന്നൊന്നും ഇതുണ്ട്, ഇതൊന്നും നമുക്ക് ബാധിക്കുന്ന വിഷയമല്ലാത്ത രീതിയിൽ ഹൃദയം ഇങ്ങനെ ഒരു സ്നേഹം തണുത്തുറഞ്ഞൊരു മന്ദീഭവിക്കുന്ന അവസ്ഥ അല്ലേ? അതാണ് ഈശോയുടെ അല്ലേ അവസാന കാലമൊക്കെ ആകുമ്പോഴത്തെ സ്നേഹം അനേകരെ തണുത്തുറഞ്ഞു പോകുന്ന പറയുന്നത്. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഫുൾ പവറിൽ കയറണം കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ ഒന്നായി സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവ് അനുകമ്പ എന്ന് പറയുന്ന ആ ഒരു ഭാവം, ആ ഒരു കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. അത് മനുഷ്യരെ കാണുമ്പോൾ അനുകമ്പ തോന്നാൻ, അങ്ങനെ തോന്നുന്നവർക്ക് വചനം കൊടുക്കാൻ ഒരു പ്രത്യേക കൃപ, അതുവഴിയാണല്ലോ രക്ഷപ്പെടുന്നത്. ആ ഒരു കൃപ ഇവർ ഓരോരുത്തരും ഈശോയുടെ നാമത്തിൽ ഉച്ചരിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ് ദൈവം പ്രത്യേകിച്ച് ഇന്ന് പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ ഓരോരുത്തരും ചെയ്യുന്ന മേഖലകൾ ഉയർന്നു വരാൻ കർത്താവ് എത്ര കാര്യങ്ങളൊക്കെ നടന്നു പോയി, പക്ഷെ ഒന്നും ഉയർന്നു വരുന്നില്ല, സമൂഹത്തിൽ ഉയർന്നു വരുന്നില്ല. കർത്താവ് രാഷ്ട്രീയത്തിലാണെങ്കിലും ഭൗതിക കാര്യത്തിലാണെങ്കിലും ബിസിനസിന്റെ ജോലിയിലാണെങ്കിലും കൃഷിയാണെങ്കിലും ഉയർന്നു വരാൻ പറ്റാത്ത വിധമുള്ള കെട്ടുകളും തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്നു.
കർത്താവ് ഉയർന്നു വരട്ടെ കർത്താവെ. പ്രഭാഷണം 33:17-18 വന്നിട്ട് കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം മുൻപന്തിയിലെത്തി. കർത്താവ് സങ്കീർത്തനം 18-ലുണ്ട്, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ഈ വചനങ്ങളെല്ലാം വിശ്വസിക്കുന്നവരിൽ മാംസം ധരിക്കട്ടെ കർത്താവെ. ഓ കർത്താവായ ദൈവമേ, എല്ലാത്തിലും ഉയർന്നു വരാൻ തക്കവിധം ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, വചനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. വിശുദ്ധ കുരിശിനെ നിങ്ങളെല്ലാവരെയും ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.